നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. El Clasico മത്സരത്തിന്റെ ഒരു ആവേശത്തിലേക്ക് മാറിയിട്ടുണ്ട് Laliga പ്രേമികൾ. നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് റയൽ മാഡ്രിഡിന്റെ മൈതാനത്ത് റയലും ബാഴ്സയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഈ മത്സരത്തിന് ആരൊക്കെ ഉണ്ടാകും, ഏതൊക്കെ താരങ്ങൾ സജ്ജരാകും എന്നുള്ളതൊക്കെ ആരാധകർ ഇങ്ങനെ ഉറ്റുനോക്കുകയാണ്. ഇപ്പോൾ ബാഴ്സയുടെ ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന ചില വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. യൂൾസ് കുണ്ടെയുടെ കാര്യത്തിൽ അദ്ദേഹം ഡൗട്ട്ഫുൾ ആണ് എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അത് കൂടാതെ മറ്റൊരു സുപ്രധാന താരത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം റൂൾഡ് ഔട്ട് ആണ് എന്ന വാർത്ത കൂടി വരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം യൂൾസ് കുണ്ടെയുടെ കാര്യം നോക്കുകയാണ്. Jules Koundé ഇന്ന് ട്രെയിനിങ്ങിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജിമ്മിൽ മാത്രമാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ക്ലബ്ബ് അദ്ദേഹത്തിന് ചെറിയ നോക്ക് മാത്രമാണുള്ളത് എന്ന് പറയുന്നുണ്ടെങ്കിലും രണ്ട് ട്രെയിനിങ് സെഷനുകൾ കൺസിക്യൂട്ടീവായിട്ട് അദ്ദേഹം മിസ് ചെയ്യുമ്പോൾ El Clasico മത്സരം അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉയരുകയാണ്. അതാണ് യൂൾസ് കുണ്ടെയുടെ കാര്യത്തിലുള്ള റിപ്പോർട്ട്. എന്നാൽ കുറച്ചുകൂടി ഗൗരവതരമായ റിപ്പോർട്ട് മറ്റൊരു താരത്തിന്റെ കാര്യത്തിൽ, മറ്റാരുമല്ല Raphinha. Raphinha പരിക്കേറ്റ് പുറത്തായിരുന്നു. പക്ഷേ എൽ ക്ലാസിക്കോക്ക് അദ്ദേഹം സജ്ജനാവുമെന്നായിരുന്നു വാർത്ത. ഇന്നലെ അദ്ദേഹം ട്രെയിനിങ്ങിനൊക്കെ എത്തിയിരുന്നു, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്ത വന്നുകൊണ്ടിരിക്കവേ ഇന്ന് ചില ആശങ്കകളാണ്. സ്പോർട്ടിന്റെ റിപ്പോർട്ടിൽ Raphinha ഇന്ന് ട്രെയിനിങ് നടത്തിയിട്ടില്ല. അദ്ദേഹം സ്പോർട്സ് സിറ്റി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സ്പോർട്സ് സിറ്റി വിട്ടു എന്നാണ് സ്പോർട്ടിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. പിന്നെ വിശദമായിട്ട് ജിജാൻഡസ് എഫ് സിയിൽ കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. അതിൽ പറയുന്ന Raphinha is out of the Clasico, he will not play എന്നാണ് ജെറാദ് റൊമേറോയെ ഉദ്ധരിച്ചുകൊണ്ട് പിന്നീട്, അതായത് ജിജാൻഡ് എഫ് സി ജിജാൻഡസ് എഫ് സിയുടെ ജെറാദ് റൊമേറോയെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രീസിയോ റൊമാനോ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തു. അതായത് ഇന്നത്തെ ട്രെയിനിങ് സെഷൻ Raphinha പങ്കെടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇന്നലെ ഗ്രീൻ ലൈറ്റ് ആയിരുന്നു, ഗുഡ് ഫീലിംഗ് ആയിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം നല്ല രൂപത്തിലല്ല ട്രെയിനിങ് സെഷൻ ട്രെയിനിങ് സെഷനിൽ പങ്കെടുക്കാതിരുന്നിട്ടുള്ളത്. കാരണം അദ്ദേഹം El Clasico മിസ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. He's expected to miss El Clasico after new physical issue felt today reports എന്ന് പറഞ്ഞുകൊണ്ട് ജെറാദ് റൊമേറോ കോട്ട് ചെയ്തുകൊണ്ട് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഇന്ന് അദ്ദേഹത്തിന് വീണ്ടും ഫിസിക്കൽ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ Raphinha നാളെ കളിച്ചേക്കില്ല, റൂൾഡ് ഔട്ടാണ് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും നാളെയല്ല മറ്റന്നാൾ, നാളെയല്ല മത്സരം, മറ്റന്നാളാണ് മത്സരം. ഏതായാലും ആ മത്സരം അദ്ദേഹം കളിക്കില്ല എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും നാളെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉണ്ട്. അതിൽ കൂടുതൽ വിവരങ്ങൾ ഹൻസി Flick വെളിപ്പെടുത്തുമെന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.